നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാൻ.
അതെവിടെ?
ഫ്രണ്ടിലേക്ക് നീങ്ങി നീങ്ങിയാ.
ആ.
ഫ്രണ്ടിലേക്ക് നീങ്ങി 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 നീങ്ങി.
ആ.
ഉടുപ്പ് പിടിച്ച് ബാഗിലോട്ട്. ആ, ഇറങ്ങ.
തെപ്പിച്ചാ മതി.
ഇത് പിടിച്ചാ തന്നെ എണീറ്റോളോ?
ഞാൻ നോക്കട്ടെ.
തന്നെ എണീറ്റോളോ? ആ, എണീക്ക് എണീക്ക്.
തന്നെ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്
ആ.
അല്ലേ? എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓട്ടോറിക്ഷ, അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇച്ചിരി സ്ലോ ആയി സ്ലോ ആയി നിൽക്കുവാണ് കേട്ടോ കാര്യങ്ങളിൽ. കുറച്ച് പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു, എനിക്ക് ചെറിയ കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒതുങ്ങിക്കായിരുന്നു.
ആ.
ഇപ്പം ഞാനുള്ളത് നമ്മുടെ ഫ്രണ്ടിൽ റോഡിലാണ് കേട്ടോ. എന്താ മെയിനായിട്ട് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ജിക്കൊച്ചി ഇന്നൊരു സംഭവം റോഡിൽ ടെസ്റ്റ് ചെയ്യാൻ പോകും. നമ്മൾ വീട്ടിലിങ്ങനെ നടക്കുക പരിപാടികളൊക്കെ ചെയ്യുമല്ലോ.
ആ.
അപ്പോൾ ഇന്ന് നമ്മുടെ എന്താ പറയുന്നത്, എന്താ ചെയ്ത പേര്,
വാക്കറ്.
വോക്കറിൽ ലിജി നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോട്ടിൽ ഇറങ്ങിയാണ് കേട്ടോ.
നീ അത് മറന്നപ്പോ എല്ലാവർക്കും
അപ്പോൾ നമ്മുടെ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ
കൂടെ എല്ലാവർക്കും ലിപ്സ്റ്റിക്കു എങ്ങനെ അതുപോലെ എങ്ങനെയാവും?
ആ ലിപ്സ്റ്റിക്കോ? ലിപ്സ്റ്റിക്കോ?
ആ.
ആ, ഇതോ
ലിപ്സ്റ്റിക്ക് എങ്ങനെയാവും അതുപോലെ എനിക്ക് വാക്കറ്.
വാക്കർ.
എന്താ പറഞ്ഞ
എന്താ പറഞ്ഞേ?
എല്ലാ പെണ്ണുങ്ങൾക്കും, മിക്ക പെണ്ണുങ്ങൾക്കും ലിപ്സ്റ്റിക്ക് എങ്ങനെയാണ് അതുപോലെ എനിക്ക് വാക്കറ്.
ആ ലിപ്സ്റ്റിക് എങ്ങനെയാണോ ആ ലിജിയുടെ വാക്കർ
അത് ഇമ്പോർട്ടൻ്റ്.
അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ലിജിക്ക് വാക്കർ കേട്ടോ.
അതുകൊണ്ട്
ആ ഇതാര് ചാണകം എടുത്ത് ഇവിടെ വെച്ചേക്കുന്നത്?
ആ ഇവരെ
അപ്പോൾ ഒരു പെൺകുട്ടിക്ക് ലിപ്സ്റ്റിക്, ഇന്നത്തെ കാലത്ത് ലിപ്സ്റ്റിക് എത്രത്തോളം പ്രധാനപ്പെട്ടാണ്, അതുപോലെയാണ് ലിജിക്ക് ലിജിയുടെ വാക്കർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാധനമാണെന്നാണ് ലിജി പറഞ്ഞത് കേട്ടോ.
ഞാൻ കൊളോക്കിയലായിട്ട് പറഞ്ഞതാ.
ലോക്കലായിട്ട് പറഞ്ഞ. ആ അപ്പോൾ അതാണ് സംഭവം കേട്ടോ.
ആ
എന്തുവാ?
ചുമ്മാ.
സുഖമാണോ?
ആ തുക.
റോഡിലോട്ടൊക്കെ ഇറങ്ങി തന്നെ. റോഡിലോട്ടൊക്കെ ഇറങ്ങി.
ഓ, റോട്ടിലിട്ടിറങ്ങിയ
അമ്മയില്ലേ?
ഉണ്ട് ഉണ്ട്.
അമ്മ കുളിക്കുക.
കുളിക്കുകയാണ്.
ആ.
എവിടെ ഇറങ്ങി?
കടയിൽ പോയി.
റേഷൻ കടയാ?
അല്ല, ഇതിൻ്റെ
ആ, കടയിൽ. ആ
ആ.
കടയിൽ പോയിട്ടിട്ട്.
ആ
ആ.
അപ്പോൾ നമ്മളെന്താ പറഞ്ഞിട്ടത്? ആ, അങ്ങനെ ലിജിക്ക് ഇതിനകത്ത് ഇന്ന് ഇവിടെ റോട്ടിൽ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത് നടക്കാം കേട്ടോ. അപ്പോൾ ലിജി രാമനെ വിളിച്ചിട്ടുണ്ട്. അമ്മ അവിടെ കുളിക്കുകയാണ് കേട്ടോ. അമ്മ ഇപ്പോൾ വരും, രാമൻ വരും. അങ്ങനെ ലിജിക്ക് ഇതിനകത്ത് നടന്നു നോക്കാം കേട്ടോ. ഈ തറയിൽ നടക്കാൻ ലിജിക്ക് കാല് ചെറിയ പെയിനൊക്കെ ഉണ്ടാവും. അപ്പോൾ അയ്യോ ഇല്ല, അമ്മയെക്കുറിച്ചല്ല, ഗീതയൊക്കെയാണ് കേട്ടോ. ഞങ്ങളുടെ അയലത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ കേട്ടോ, ഗീതമ്മ.
അടുത്ത കടയിൽ പോവാണ്. അപ്പോൾ വന്നപ്പോൾ സംസാരിച്ചു കേട്ടോ. രാമനെ വിളിച്ചിട്ട് വന്നില്ലല്ലോ.
രാമയെ വിളിക്ക.
വിളിക്കല്ലേ? അപ്പോൾ ദേ സമയം ഏകദേശം 5 മണിയായി.
രാമ.
സൂര്യൻ ഏകദേശം ഇവിടെ എത്തി കേട്ടോ.
രാമ.
രാമേ, രാമ കടയിലെന്തോ പോകാൻ പോടി.
രാമ.
ആ
അങ്ങനെ പിന്നെ.
എന്തായാലും ലിജിയെ രണ്ടുപേരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പുറം ഇപ്പുറം നിന്ന്. നമ്മളൊരു ട്രെയിൻ പോകണം കേട്ടോ. പാരൽ ബാർ മേടിക്കാൻ പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ പൈസ സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മിക്കവാറും അടുത്ത ആഴ്ച അവിടെ പാരൽ ബാർ മേടിക്കും. മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ മഴയില്ല കേട്ടോ. നമ്മളെന്തെങ്കിലും പാരൽ ബാർ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് കരുതി എന്തെങ്കിലും പണിയാന്ന് കരുതി അപ്പം മഴ വരും. ഇതാകുമ്പോൾ അപ്പോൾ പിടിച്ച് നമുക്ക് അകത്ത് കയറ്റിയിടാനൊക്കെ പറ്റിയ ടൈപ്പ് ഒരു പാരൽ ബാറാണ് കേട്ടോ. അപ്പോൾ നമ്മളത് പെരുമ്പാവൂർ, എറണാകുളം പെരുമ്പാവൂരിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സ്ഥലത്ത് മേടിക്ക് കാണാൻ വേണ്ടിയൊക്കെ പോകേണ്ടതുണ്ട് കേട്ടോ. അപ്പം അമ്മയും കണ്ണ് രാമൻ കൂടെ വന്നായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു കർമ്മം അങ്ങോട്ട് നടത്താമായിരുന്നു. ലിജിയുടെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു കർമ്മം എനിക്കൊരാഗ്രഹം കേട്ടോ. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്താ അതിൻ്റെ പ്രോഗ്രസ് എന്താണെന്നൊക്കെ അറിയാമല്ലോ.
രാമ.
ലിജി അപ്പോൾ രാമനെ വിളിക്കുകയാണ്. രാമ
രാമ.
അവിടെ ഉണ്ട് കേട്ടോ.
രാമ.
ഉറക്ക വിളി എന്താ വിളി കേട്ട് വേറെ ആയില്ലേ?
വാ. കേട്ടു.
അമ്മ വന്നില്ല. അമ്മ അമ്മ വരുന്നേ ഉള്ളൂ കേട്ടോ.
എനിക്ക് നീ പല്ല് തേക്കാനെടുത്തോ?
എന്തുവാ?
പിന്നെ പല്ല് തേക്കാൻ, പല്ല് തേക്കാൻ ചാണകം വരുന്ന അവന്.
പല്ല് തേക്കാനോ? പല്ല് തേക്കാൻ ചാണകമാണോ?
പണ്ട് കേൾക്കാറുണ്ടല്ലോ.
അത്
ആരാ?
എന്നോട് ചോദിച്ചേ
ആ ആ
വേണമെന്ന് ചോദിച്ചതിന് മറുപടി പറഞ്ഞതാ.
ആ
അവനങ്ങനെ ചോദിക്കുമ്പോ ഞാൻ എന്തേലും പറയണ്ടേ?
ആ
അതുകൊണ്ട് പറഞ്ഞതാ.
ആ ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കാണ്.
വണ്ടി പോക്കുന്ന
ഞായറാഴ്ച ആയണ്ടേ
വണ്ടി പോവാ.
നല്ല അശറ തിരക്കാ. കടയിൽ പോയിട്ട് വന്നാലേ എന്നിലേക്ക് നീങ്ങി നീങ്ങിയാ രണ്ടുപേരും നീങ്ങി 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 ഉടുപ്പ് പിടിച്ച് ബാഗിലോട്ട്. ആ ഇറങ്ങി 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 ആ ഇറങ്ങി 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 വരട്ടെ. ആ വരട്ടെ. തറേ കാലുകുത്ത്. ആ കുത്ത്. തറേ കാലുകുത്ത്. ആ
കുത്തി.
ആ ഇനി ഫ്രണ്ടിലോട്ട് വാ.
അമ്മ.
അമ്മ വരട്ടെ. എന്താ ധൃതി എത്ര?
ലിജി തനിയെ എണീക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് കേട്ടോ. അതൊക്കെ കണ്ടോ, മതില് വീട്ടിൽ ജനലൊക്കെ ആണെങ്കിൽ ലിജി പിടിച്ച് ആടി പിടിച്ച് അങ്ങനെ എണീക്കുക. ഇത് ഈ സാധനം ഇവിടെ സ്റ്റാൻഡ് ചെയ്യുന്ന സാധനമല്ലല്ലോ, അതുകൊണ്ട് ചെറിയ ബുദ്ധിമുട്ട്.
ഇത് ആദ്യം
സം ഓഫ് സായിപ്പുമാർ പോകണം.
ഇത് പൊങ്ങിപ്പോയോ?
ആ അത് പൊങ്ങിപ്പോയിരുന്നു കേട്ടോ, എനിക്കിപ്പോൾ ബലം കിട്ടുന്നില്ല. ഞാൻ അങ്ങോട്ട് വരട്ടെ, അമ്മ ഇങ്ങോട്ട് വരട്ടെ, അമ്മ ഇങ്ങോട്ട് വരട്ടെ.
നിന്നാൽ എനിക്ക് നിന്നാലേ ഇത് നീക്കി
ആ നിന്നാൽ നീക്കി നടക്കാൻ പറ്റുമോ?
നടക്കാൻ പറ്റുള്ളൂ.
ആ അമ്മ ഇങ്ങോട്ട് വരട്ടെ. അമ്മ എന്തു അമ്മ,
അമ്മ ആയി അമ്മ അമ്മ
നല്ല ചന്ദനത്തിന്റെ നല്ല സുഗന്ധമായ ഗന്ധം അടിക്കുന്നുണ്ട്.
അമ്മ ഇല്ല, ഉണങ്ങിയതല്ലേ, ഉണങ്ങിയതല്ലേ, എനിക്ക് മണം വരുന്നില്ല.
ചന്ദനം ചാണകത്തിന്റെ മണം ചെറുതായിട്ട് വരുന്നുണ്ടേ.
വലുതായിട്ടുള്ളൂ.
അമ്മ വരുന്നുണ്ട്. അമ്മ ശരിക്കും ഒരാളൂടെ വേണ്ടതാ. കാരണം ലിജി ഇങ്ങനെ നടന്നു പോകാൻ വീൽ ചെയർ ഇങ്ങനെ ബാക്കിൽ കൊണ്ടുവരാൻ ഒരാൾ വേണ്ടതാ.
അമ്മ
വീൽ ചെയർ കൊണ്ട് അത് കുഴപ്പമില്ല.
നീ
ഇപ്പൊ കല്ലാകുമ്പം
ഇപ്പൊ രണ്ട് സ്റ്റെപ്പൊക്കെ പറയും കാലുവേദന എടുക്കുന്ന പറയും.
അത് അത് കൊപ്പ
ഇനിയിപ്പോ നോക്കണ്ട, അത് കുഴപ്പമില്ല.
അത് കൊപ്പ ഇത് ചെയ്തല്ലേ കൊച്ചരല്ലേ.
ആ ചെറുതാ. അമ്മ പിടിക്കണ്ട.
അമ്മ വിളിച്ചു, രാമു വിളിച്ചു.
ആവശ്യമുള്ളവർക്ക് വലിച്ചല്ലേ.
ഇത് പിടിച്ച അല്ല പിടിച്ചാ മതി.
ഇത് പിടിച്ചാ തന്നെ എണീറ്റോളോ, തന്നെ എണീറ്റോളോ.
ഞാൻ നോക്കട്ടെ.
ആ എണീക്ക് എണീക്ക്.
തന്നെ.
ഇടത്തക്കാല് ഊറ്റി പൊങ്ങി നിൽക്കാന്നല്ലേ?
അല്ല, പോയിട്ട്.
പൊങ്ങിട്ടൊന്നുമില്ലേ?
നേരെ ഇവിടെ ഇങ്ങനെ കൈ കയറ്റി പിടിച്ചു തരാമോ? ഇങ്ങനെ കൈ പിടിച്ച ഇങ്ങനെ ലോക്കിട്ട് പിടിച്ചാൽ അവള് നടന്നോളും.
ഇങ്ങനെ. ആ,
നമ്മളിങ്ങനെ ആ കയ്യിലിങ്ങനെ ലോക്കിട്ടതാ
നടക്ക് നടക്ക് നടക്ക്.
ഇതൊന്നും
എന്താ ചിരിക്കുന്നേ?
നമ്മൾ ലോക്ക് പിടിച്ചാൽ മതി. ഇതെന്ത് കാണിക്കുന്നത്? നടക്ക്.
ഓരോ കൈ കുത്തി കൈ കുത്തി. ആ അങ്ങനെ. ആ നീ അത് പെട്ടെന്ന് നീക്കാതെ അടുത്ത കാലത്തൊക്കെ. ആ നീ ആ കാലത്ത് ആ ആ അല്ല അത് വെക്കാൻ ഭയങ്കര ഉത്സാഹം കേട്ടോ. ഈ സാധനം നീക്കാൻ കാല് നീക്കത്തില്ല.
ചിരിക്കാതെ ബാലൻസ് പോകും.
ആ ആ
ആ നടക്കുന്നതിന്റെ സന്തോഷമാടാ.
നടക്കുന്നതിന് സന്തോഷിച്ചിരിക്കുന്നത്, പക്ഷെ അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഓരോ സൈഡിൽ ഈ കൈക്ക് പവർ കൊടുക്കുമ്പോൾ ഈ കാലിലും പവർ കൊടുക്കണം. ആ സൈഡിലെ കൈക്ക് പവർ കൊടുക്കുമ്പോൾ ആ കാലിലും പവർ കൊടുക്കണം.
ഉം.
ആ ആ ആ അത്രയും സ്പീഡിൽ കാല് വെക്കണ്ട.
ഉം. ഉം.
ആ ഈ സൈഡിൽ കാല് വെക്കും. ആ
മാസ്ക് എടുത്ത് വെക്കണ്ട.
അത് കുഴപ്പമില്ല.
എന്താ?
ആ very good very good very good very good very good. Liji body ഫുള്ളോട്ട് മുന്നോട്ട് പോകരുത്. ബോഡി സ്ട്രൈറ്റ് ആയിരിക്കണം.
വാതിൽ വരെ പോണം.
ഉം.
ബോഡി സ്ട്രൈറ്റ് ആയിരിക്കണം. ആ
ഉം.
ആ ബോഡി ഫ്രണ്ടിലേക്ക് പോകരുത്. ബോഡി സ്ട്രൈറ്റ് ആയിരിക്കണം.
ഉം.
ആ ആ എവിടെ ചരിഞ്ഞു പോണേ?
Matu.
ഏ
Matu.
അടുത്ത് ഇല്ല, പറ്റത്തില്ല. അടുത്ത് അമ്മ അങ്ങ് വരെ പോണം.
രണ്ട് സ്റ്റെപ്പ് വെച്ചാലേ.
പോട്ട് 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 പോട്ട്.
രണ്ട് സ്റ്റെപ്പ് കൂടെ പോയി.
ഇല്ലില്ല, പറ്റത്തില്ല പറ്റത്തില്ല. പോട്ട് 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 പോട്ട്.
ഉം.
അടുത്ത കാല് വെക്ക്. ഈ കാലൊക്കെ കുത്തിക്ക്.
ആ കളയാം.
അടുത്ത കാല് വെക്ക്. ആ വെക്ക് വെക്ക്.
പോട്ടെ പോട്ടെ.
ഉം.
ആ ആ ഈ കാലെ കുത്തി അടുത്ത കാല് വെക്ക്. അടുത്ത കാല് വെക്ക്. ആ അതിനടുത്ത കാല് വെക്ക്.
അടുക്കത്തില്ല, പോരെ.
ആ രാമിൻ്റെ കൈക്ക് വെയിറ്റ് കൊടുക്കരുത്. ആ ആ
Betul.
പോട്ടെ.
ആ ആ വെയിറ്റ് കൊടു വെയിറ്റ് കൊടു വെയിറ്റ് കൊടു. കുഴപ്പമില്ല.
Thank you, Ram.
അത് തൂത്ത് കൊടുത്തേക്കണം. കാലേല് പാറയുടെ ചീള് കയറുന്നതാ.
Gonduga.
പൊടി പൊടി നമ്മളെ നടക്കുമ്പോഴേ കൊത്ത് കയറും, നടക്കാൻ പറ്റില്ല.
ആ
ഇച്ചിരി കൂടെ നടന്നാ അവളെത്തായിരുന്നു.
ആ അതാ അടുത്തത് ലിജുവിനെ
ഞാൻ ആ വാതിലെത്തിയാലോ ജി.
And
വിളിക്കായിരുന്നു.
ഇത് ഈ റോഡിൽ പ്രാക്ടീസ് ആയ പിന്നെ എനിക്ക് വീൽ ചെയറിൽ വാക്കറിൽ ഇങ്ങനെ തന്നെ വരാമല്ലോ. അപ്പോൾ അതെ, ലിജി നടന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
കാൽ കൊണ്ടുക.
ഇപ്പം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു എക്കോ പോലെ കേൾക്കുന്നുണ്ട് കേട്ടോ.
കാൽ.
നിന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാൻ.
അതെവിടെ? ആ പടം.
അത് ഈ മൈക്കിനകത്തൊരു പ്രത്യേകത കേട്ടോ.
ആ.
ഇതിനകത്തൊരു എക്കോ, ഒരു മ്യൂസിക് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിട്ട് കഴിഞ്ഞാൽ എക്കോയിൽ പാട്ട് കേൾക്കും കേട്ടോ.
ആ.
അല്ല, എക്കോയിൽ കേൾക്കും. അപ്പം നമ്മൾ കഴിഞ്ഞ എനിക്ക് നടക്കുന്ന ആ വീഡിയോയിൽ എക്കോ വന്നതിൻ്റെ കാര്യം ഈ മൈക്കിലെ ഒരു പ്രശ്നം കൊണ്ടാണ് കേട്ടോ.
ആ. ആ.
അപ്പോൾ ഞാൻ മാറ്റാൻ പോവാണ്.
ആ.
ആ അപ്പോൾ അത് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇത്ര നേരം കണ്ട ലിജിക്ക് ഇതുവരെ നമ്മൾ ഇത്രയും കാലത്തിനിടയ്ക്കുള്ള ഇത്രയും കാലത്തിനിടയ്ക്കുള്ള ഇമ്പ്രൂവ്മെൻ്റ് ആണ് കേട്ടോ ഞാനിപ്പം ലിജി ഇവിടെ കാണിച്ചതെന്ന് വെച്ചാൽ ഇതിനകത്ത് ലിജി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നടക്കും.
കൂട്ടാ.
നമ്മൾ പിന്നെ കൈ രണ്ട് സൈഡിൽ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിൽ സ്ലിപ്പായി പോയാൽ തറ വീഴാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നത്. നമ്മൾ പാരൽ ബാറൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു ഹാങ്ങിങ് ഹാർനസ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ ബോഡിയിൽ ബെൽറ്റ് പോലൊരു സാധനം, അതിട്ടിട്ട് ഹാങ് ചെയ്തിട്ടാണ് നടത്തിക്കുന്നത്. അതുണ്ടെങ്കിൽ വീഴാതെ അത് നമ്മളിപ്പോൾ എത്ര ഈ ഒരു സ്റ്റേജിലുള്ളവർക്ക് അതിട്ട് നടത്തിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഒരു അപകടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ അതൊഴിവാക്കാനാണ് നമ്മൾ കൈയിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ നടത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരുപാട് പരാതികളും കുറ്റങ്ങളും ഒക്കെ നമുക്ക് കമൻറ്റൊക്കെ ആയിട്ട് വരാറുണ്ട് ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ച് കേട്ടോ. അപ്പം ഇമ്പ്രൂവ്മെൻറ്റിന് ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു നമ്മൾ ഫിസിയോതെറാപ്പി നിർത്തിയേക്കേണ്ട കാര്യമൊക്കെ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഫിസിയോതെറാപ്പി നിർത്തി വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ ലിജിയുടെ ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികം എല്ലാം വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേര് നെഗറ്റീവായിട്ടൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യാറുണ്ട്, ലിജിയെ ഫിസിയോതെറാപ്പി ചെയ്യിക്കുന്നില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ നമുക്ക് നിലവിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഓവർകം ചെയ്യാനായിട്ടുണ്ടായതുകൊണ്ട് ഈ ഫിസിയോതെറാപ്പി വളരെ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പോയി നിന്നിട്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മറ്റു കാര്യങ്ങൾ ഓവർകം ചെയ്യാനുണ്ടായതുകൊണ്ടും ഞങ്ങൾ അങ്ങനെ ഒന്ന് സ്കിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ഞാൻ പറഞ്ഞില്ല ഓരോ ഓപ്ഷൻസ്. ഞാനിങ്ങനെ ഓൺലൈനിൽ ഓരോ പുതിയ സംഭവങ്ങൾ കാണുമ്പം അത് പർച്ചേസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പം കുറ്റം പറയുന്ന ഒരുപാട് പേർക്ക് ഈ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും അറിയാത്തതുകൊണ്ടാണ് അവരങ്ങനെ സംസാരിക്കുന്നത്. ഇതേ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് നമ്മൾ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. നമ്മുടെ ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൊരു ചെറിയ പോസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സ്റ്റക്ക് ഇടയ്ക്ക് വരുമ്പം അതെന്തുകൊണ്ടാണെന്ന് ഇതേ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് മനസ്സിലാവും. ഇതിലൂടെ കടന്നു പോകാത്തവർക്ക് ഇത് പുറമേ നിന്ന് കാണുന്നവർക്ക് ചിലപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടല്ല. കാരണം നമ്മുടെ കഴിഞ്ഞ കുറേ കമൻറ്റിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ലിജിയെ ഫിസിയോതെറാപ്പി ചെയ്യിക്കാൻ കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്തുള്ള കാരണം അതാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ 2 മാസത്തിനുള്ളിൽ എനിക്കൊരു സർജറി ഉണ്ട്. ആ സർജറി കൂടെ ചെയ്തിട്ട് എനിക്കിനി അങ്ങോട്ടേക്ക് പോകാൻ പറ്റും.
2 മാസം.
2 മാസം ടൈമുള്ളൂ, 2 മാസത്തിനുള്ളിൽ ചെയ്യണം.
ഒരു മാസം.
അപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റലൊന്നും ചെയ്യാൻ നമ്മുടെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ചെയ്യാനായിട്ടാണ് ഇരിക്കുന്നത്. അവിടെ ഡേറ്റ് കിട്ടാൻ ഒരുപാട് ടൈം എടുക്കും, ചിലപ്പോൾ 6 മാസമൊക്കെ എടുക്കുമെന്നാണ് പറഞ്ഞതിൽ ടൈം കിട്ടാൻ. പക്ഷെ നമ്മൾ ഹോളിലൊന്നുമല്ല, നമ്മൾ ആരെങ്കിലുമൊക്കെ സ്വാധീനിച്ച് എങ്ങനെയൊക്കെ പരിചയക്കാരെയൊക്കെ പറഞ്ഞ് നമുക്ക് എങ്ങനെയും സർജറി ഒന്ന് ഫസ്റ്റായിട്ട് കിട്ടിയാലേ പറ്റത്തുള്ളൂ. എൻ്റെ കല്ലിൻ്റെ വലിപ്പം ഇച്ചിരി വലിയ വലിപ്പമാണ്, 12.7 ആണ്. അപ്പോൾ അതിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കിഡ്നി ഡാമേജ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സർജറി നടത്തണം. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് കേട്ടോ ഫിസിയോതെറാപ്പിക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എനിക്ക് ബോഡി, എനിക്ക് ബാക്ക് പെയിൻ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. ഈ സ്റ്റോണിൻ്റെ പ്രശ്നമുള്ളവർക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് കഠിനമായ ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാക്ക് പെയിൻ ഉണ്ട്, വയറുവേദന ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നമാണ് കിഡ്നി സ്റ്റോൺ. ഇതൊക്കെ ഉണ്ടായിട്ടാണ് ഞങ്ങളിങ്ങനെ. എന്നാൽ ഞങ്ങൾ പുറത്തൊക്കെ പോകണ്ട കേട്ടോ, പോകാൻ പറ്റുന്നിടത്തൊക്കെ പോകും, വേദനയില്ലാത്തപ്പോഴൊക്കെ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോൾ രണ്ട് മാസം കൂടെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യും. ഫിസിയോതെറാപ്പി പറ്റുന്ന നമുക്ക് വീട്ടിൽ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യട്ടോ. അപ്പോൾ നമ്മളറിയുന്നവർ നമ്മളെന്തായാലും സപ്പോർട്ട് ചെയ്യുന്ന അറിയാം, അറിയാത്തവർക്ക് നമ്മൾ ചെയ്യുന്നത് കുറ്റമാവും. നമ്മളിൽ നിന്ന് ഒരുപാട് കുറ്റങ്ങളെ കണ്ടെത്താനുണ്ടാവും നമ്മളറിയാത്തവർക്ക്. നമ്മളെ അടുത്തറിയുന്നവർക്ക്, നമ്മളെ മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് അല്ലേ, നമ്മളെ അറിയാവുന്നവർക്ക്, നമ്മൾ ഏത് സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നവർക്ക് എന്നുള്ളത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെ നമ്മളെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് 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 ആൾക്കാരുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സ്നേഹത്തോടെയും എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടൊക്കെ നമ്മളെ സഹായിച്ചവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരോടും നന്ദി പറയുന്നു. ഇവിടം വരെ ഈ ഒരു സ്റ്റേജിലേക്ക് ലിജി എത്തിച്ചത്. അപ്പം ഏത് സ്റ്റേജിൽ നിന്നാണ് ലിജി ഇവിടെ വന്നെന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് ഞങ്ങൾ എത്രത്തോളം ലിജി ഓവർകം ചെയ്ത് ഇവിടെ വരെ എത്തി എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഇനിയും കുറച്ച് സമയം എടുക്കും. ഇത്രയും കാലം ക്ഷമിച്ചു, ഇനി നമ്മൾ ക്ഷമിച്ച് ക്ഷമിച്ച് മുന്നോട്ട് അല്ലേ? ഇതുവരെ ക്ഷമിച്ചില്ലേ? പെട്ടെന്നങ്ങ് റെഡിയാവാന്ന് നമ്മളങ്ങനെ അങ്ങ് വിചാരിക്കുന്നുമില്ല. അതിൻ്റെതായ ടൈം ഇല്ലേ ലിജി? ആ, അപ്പം അത് നമ്മൾ സന്തോഷത്തോടെ അങ്ങ് പോകും, അത്രേ ഉള്ളൂ. പ്രയാസം നമ്മളെ
വിചാരിച്ചിട്ട്
പൊടി മൂക്കുപൊത്തിരി.
നഷ്ടങ്ങളെ അതന്നെ പൊടി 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 നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വ്യാകുലപ്പെടുന്നില്ല. നേടാനുള്ളതിനെക്കുറിച്ച് ആശങ്കകളുമില്ല. നേടേണ്ടതെല്ലാം തനിയെ വന്നു ചേരും.
വന്ന് ചെയ്യും.
അത് എഴുതി വെച്ചോ, എന്നോട് ഡയലോഗ് കേട്ടോ ഇന്നത്തെ. ഓക്കെ, അപ്പോൾ അതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടപ്പോഴാണ് ഇങ്ങനെ കമൻറ്റ് വന്നേ. അപ്പം ഞാൻ പൊതുവേ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഒരു
അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സഹായിച്ച എല്ലാ എല്ലാ നല്ല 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 നല്ലവരായ മനുഷ്യർക്ക് എല്ലാ ജീവിതത്തിലും ആയുരാരോഗ്യ ആയുസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കമന്റ് കൂട്ടാ ഫേസ്ബുക്കിൽ ഒരു കമന്റ്
ആ അതെ, അതെ, കമൻറ്റ് അത് കണ്ടു. അപ്പോൾ അങ്ങനത്തെ ഒരു കമൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ.
ആ
ഒരുപാട് പേർക്ക് നമ്മളെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. നമ്മളൊരു കഴിഞ്ഞ 4 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് നമ്മൾ ഏത് സ്റ്റേജിൽ നിന്ന് വന്നതെന്നുള്ള കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അറിയാത്തവർക്കാണ് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ.
ഉം,
അപ്പം എന്തായാലും ചെറിയൊരു വീഡിയോ ചെയ്തിട്ട് ഇങ്ങനെ ലിജിയുടെ ഇപ്പോഴത്തെ ഈ കറണ്ട് സിറ്റുവേഷൻ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്.
ഉം,
അപ്പം നമ്മൾ ഒരു 2-3 മാസം മുന്നേ ലിജി ഇങ്ങനെ ആക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഇപ്പം ഇല്ലേ, കാല് നീട്ടി വെക്കാനായിട്ട്, പിന്നെ ആ കൈ ഊന്നി കാലൂന്നി വെക്കാനായിട്ട്
ഉം,
ഇപ്പൊ ഇത്രയും നടന്ന് പറഞ്ഞാ ഇവിടെ ഈ കല്ല് കിടക്കുന്നത് കൊണ്ടാ.
പറ്റുന്നു. ആ ഇവിടെ ഈ കല്ല്
ചെരുപ്പില്ലല്ലോ, ചെരുപ്പിട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല.
ചെരുപ്പിട്ടോണ്ട് ലിജിക്ക് നടക്കാൻ പറ്റത്തില്ല. ലിജിയുടെ പാദം അതിന് വേണ്ടിയിട്ട് ബലപ്പെട്ടിട്ടില്ല,
ഇട്ടിട്ടില്ല.
ഉം,
ചെരുപ്പിനെ ക്യാരി ചെയ്തുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഈ മണ്ണ് കിടക്കുന്നുണ്ടായി.
ഉം,
അല്ലെങ്കിൽ സ്പ്ലിൻറ്റ് പോലത്തെ സാധനങ്ങളായിരിക്കണം, ഈ തുട വരെ കണക്ട് ചെയ്യുന്ന സാധനമായിരിക്കണം.
ഉം,
അതാണെങ്കിൽ ലിജിക്ക് നടക്കാൻ പറ്റും.
ഉം,
അല്ലാതുള്ള സ്പ്ലിൻ്റ് എല്ലാ സാധനങ്ങളും നടക്കാൻ പാടാ. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും Bye
ഉം. ബൈ.
bye.
Bye bye.